നല്ല രീതി, ഏറ്റവും മികച്ച രീതിയിലാണ് അന്വേഷണം നടക്കുന്നതെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ചിലപ്പോൾ പറഞ്ഞു എല്ലാ മന്ത്രിമാരും ഒന്നിച്ചിറങ്ങി പ്രതിരോധിക്കുന്നു, 5 മന്ത്രിമാർ. യഥാർത്ഥത്തിൽ അതിനകത്ത് കാണേണ്ട ഒരു ഭാഗം, ഈ 5 മന്ത്രിമാർ ഓരോരുത്തരും ഓരോ ഭാഗം വിശദീകരിച്ചിട്ടുണ്ടാവും. പക്ഷെ പ്രതിപക്ഷ നേതാവല്ലാതെ തൊട്ടപ്പുറത്തുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒന്ന് കൈ ഉയർത്തിയാൽ അപ്പോൾ അവസരം തരുമായിരുന്നു, കൊടുക്കുമല്ലോ. ഈ രമേശ് ചെന്നിത്തല ഒന്ന് കൈ ഉയർത്തിയാൽ അവസരം കൊടുക്കുമായിരുന്നല്ലോ. അല്ലെങ്കിൽ PJ Joseph sir കൈ ഉയർത്തിയാൽ അവസരം കൊടുക്കുമായിരുന്നല്ലോ. അപ്പോൾ എന്തുകൊണ്ട് അവരൊന്നും നിയമസഭയ്ക്കകത്ത് ഈ പ്രശ്നത്തിൽ ഒരു അഭിപ്രായം രേഖപ്പെടുത്താൻ തയ്യാറായില്ല? സാധാരണ ഇറങ്ങിപ്പോകുന്ന ഘട്ടത്തിൽ തന്നെ എല്ലാ ഘടകകക്ഷി നേതാക്കന്മാരും സംസാരിക്കാറുണ്ട്. അത് കാണിക്കുന്നത് ബഡ്ജറ്റ് സമ്മേളനം ഇതുപോലെ അലങ്കോലമാക്കിയത് സംബന്ധിച്ച് അവർക്ക് വ്യത്യസ്തമായ അഭിപ്രായം ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഇവിടെ ആയതുകൊണ്ട് മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് ഞാൻ അധികം പോകുന്നില്ല. ഇവിടെ ഈ ഓൺട്രപ്രണേഴ്സ് മീറ്റ് വളരെ മികച്ച രീതിയിൽ നടത്തുക കഴിഞ്ഞു എന്നുള്ളത് നമ്മുടെ നാട് സംരംഭക അന്തരീക്ഷത്തിലേക്ക് മാറുന്നു എന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കാണുന്നത്. മറ്റ് രാഷ്ട്രീയ കാര്യങ്ങൾ അധികം പറയുന്നതിന് പറ്റിയൊരു ഇടമല്ല എന്നതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല.
ഒന്ന് മാറിക്കോട്ടെ മോനെ.
ഷാർപ്പല്ലേ?